നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് തന്നെയായിരിക്കും. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ബെല്ല് കാണാം. ആ ബെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നാല് ഓപ്ഷൻ വരും. അത് ഏറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ലാറ്റക്സിന്റെ വില കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ വിദേശത്താണെങ്കിൽ വലിയൊരു ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരം രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി അറുന്നൂറ് രൂപ. I S N ആറിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തൊന്ന് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി ഒരുന്നൂറ് രൂപ. ലാറ്റക്സിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ അറുപത്തിയഞ്ച് പൈസ, ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. ലാറ്റക്സിന് ഇന്നലത്തേക്കായി അമ്പത് പൈസയാണ് ഇന്ന് കുറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരം രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി അറുന്നൂറ് രൂപ. I S N ആറിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തൊന്ന് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി ഒരുന്നൂറ് രൂപ. ലാറ്റക്സിന് ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. ഇതാണ് കൊച്ചിയിലെ വില.
ഇനി നമുക്ക് വിദേശ വില നോക്കാം. വിദേശ വില നോക്കുവാണെങ്കിൽ അവിടെ ഒരു വലിയൊരു ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഒരു കിലോയ്ക്ക് ഏഴ് രൂപയും ഒരു കിൻഡലിന് എഴുന്നൂറ് രൂപയാണ് അവിടെ കുറഞ്ഞിരിക്കുന്നത്. നമുക്ക് ബാങ്കോക്കിൽ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി അറുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിനാല് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി നാനൂറ് രൂപ. ഇതാണ് ബാങ്കോക്കിലെ വില. ഇനി നമുക്ക് കേരളത്തിലെ ഇന്നത്തെ ഒട്ടുപാലിന്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തേഴ് രൂപ, ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റിയഞ്ച് രൂപ, ഒരു കിൻഡലിന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഇതാണ് ഒട്ടുപാലിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിരണ്ട് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി ഇരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനാറായിരത്തി എണ്ണൂറ് രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി അൻപത്തൊമ്പത് രൂപ മുതൽ നൂറ്റി അറുപത് രൂപ വരെയും ഒരു കിൻഡലിന് പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ മുതൽ പതിനാറായിരം രൂപ വരെയും. ഒട്ടുപാലിന്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റിയാറ് രൂപ,
ഒരു കിൻഡലിന് പതിനായിരത്തി അറുന്നൂറ് രൂപ. ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി ആരെങ്കിലും ലൈക്ക് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.